Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. നമുക്കിവിടെ നോക്കാം. ആദ്യം തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. ഫസ്റ്റേ ഞാൻ പറയുന്നുണ്ട്, തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ അതർ സിറ്റുവേഷൻ എന്താണോ അതാണ് തേർഡ് പാർട്ടി. അത് ചിലപ്പോൾ അതർ സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അതറായിട്ടുള്ള ആൾക്കാരായിരിക്കും, അത് family ആയിരിക്കാം, caste, culture, traditional, fami family, career, എന്തും തേർഡ് പാർട്ടി ആകാം. ഈ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ ചില ഡിഫറൻസസ് ഉണ്ട്. കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷൻ, അങ്ങനെ ഡിഫറൻസസ് ഉണ്ടാവത്തില്ലേ, അതാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഏജ് ഡിഫറൻസും തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവ നിങ്ങളുടെ പേഴ്സണേയും കാട്ടി ഏജ് കൂടിയ ആളായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളെയും കാട്ടി ഏജ് കുറവുള്ള ആളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. എന്തോ ഒരു ഏജ് ഡിഫറൻസ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചില ആൾക്കാരുടെ ലൈഫ് നോക്കുകയാണെങ്കിൽ അവരുടെ ഹാപ്പി ഫാമിലിയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഹാപ്പി ഫാമിലിയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഹാപ്പി family മീൻസ് അവർ ഓൾറെഡി കല്യാണം കഴിഞ്ഞ ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ പേഴ്സന്റെ മാരേജ് കഴിഞ്ഞ് അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഒരു family ഉള്ള ആളായിരിക്കാം. അപ്പോൾ അവരുടെ ആ ഫാമിലിയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അതർ പേഴ്സൺ ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്കിടയിൽ ഏതോ ഒരു പേഴ്സൺ നിങ്ങളെ തമ്മിൽ പിരിയിപ്പിക്കാൻ നോക്കുന്നു, നിങ്ങളെ തമ്മിൽ വേർപിരിപ്പിക്കുവാൻ അവർ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു അതർ പേഴ്സൺ ഉണ്ട്. അതാരാണ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കണ്ടുപിടിക്കുക. എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല, ഇത് ചില ആൾക്കാർക്ക് മാത്രമേ റെസണേറ്റ് ആകുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു സൂചന കിട്ടിക്കാണും, ഇവർ ആണ് നമ്മളെ ചതിക്കുന്നത്, നമ്മളെ രണ്ടുപേരെയും ചതിക്കുന്നത് ഈ ഒരു ആ വ്യക്തിയാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സൂചന കിട്ടിക്കാണും. നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് സൃഷ്ടിക്കുന്നത് ആ ഒരു പേഴ്സൺ ആണ് എന്നൊക്കെ നിങ്ങൾക്ക് ചെറിയ സൂചന ലഭിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മെസ്സേജ് റെസണേറ്റ് ആകും. ഇനി ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടിയേ ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കേവലം വഴക്കും മിസ്അണ്ടർസ്റ്റാൻഡിങ് മാത്രമാണ്. മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുന്നു, അതാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ ഇവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടിയും ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടായിട്ട് അതിന്റെ യൂസ് ഉണ്ടാവുന്ന മറ്റൊരാൾക്കായിരിക്കും. അതായത് വഴക്കുണ്ടായിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിയിലിരിക്കും, പക്ഷെ അതിന്റെ യഥാർത്ഥ യൂസ് കിട്ടുന്നത് വേറൊരു വ്യക്തിക്കായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം തേർഡ് പാർട്ടി ഇല്ലാത്ത ആൾക്കാർ ആവശ്യമില്ലാതെ അവരുടെ പേഴ്സണോട് വഴക്കിടാൻ പോകരുത്. നിങ്ങൾ വഴക്കിട്ട് മാറി നിൽക്കുമ്പോൾ അതിന്റെ ആ ഒരു ഇത് കിട്ടുന്നത് വേറൊരു വ്യക്തിക്കാണ്, അതിന്റെ ഉപയോഗം കിട്ടുന്നത് വേറൊരു വ്യക്തിക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പോകരുത്.
നെക്സ്റ്റ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെയും ബാലൻസ് ആക്കി പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇവർ കൺഫ്യൂഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് അതോ തേർഡ് പാർട്ടിക്ക് ആണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂഷനിലാണ്. ഇവിടെ നിങ്ങൾക്കും ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇവർ തേർഡ് പാർട്ടിയെ ബാലൻസായി നിങ്ങളെ ബാലൻസായി കൊണ്ടുപോകുന്നതിൽ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് ഒരു സിറ്റുവേഷൻ്റെ ബാലൻസ് ആക്കി പോയേനെ. പക്ഷേ നിങ്ങൾക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ അവരോട് പ്രതികരിക്കാതിരിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അവരോട് ക്ലാരിറ്റി ചോദിക്കണം. നിങ്ങൾക്ക് ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്യാതേ പറ്റത്തുള്ളൂ എന്ന് നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് അവർ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്യുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളും ഇപ്പോൾ അവരോടൊന്നും പറയാൻ പോവാതെ അവർ രണ്ട് സിറ്റുവേഷനും ഇപ്പോൾ ബാലൻസായി പോകുന്നത്. കുറേ ആൾക്കാരുടെ പാർട്ട്നേഴ്സ് ഇങ്ങനെ തേർഡ് പാർട്ടിയും നിങ്ങളുമായിട്ടുള്ള സിറ്റുവേഷൻ ബാലൻസിലാക്കി പോവുകയാണ് ചെയ്യുന്നത്. ഇനി ചില ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് അറിയാം ശരിയായൊരു സമയം വന്നാൽ ഞാൻ ആക്ഷൻ എടുക്കും എന്നുള്ള ആ ഒരു കാര്യം അറിയാം. ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് ഫ്ലേർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ എങ്ങനെയെങ്കിലും ഫ്ലേർട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു മനോഭാവത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ മെയിനായിട്ട് നോക്കുകയാണ് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ്, അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പെട്ടെന്ന് ഒരു ദിവസം അവരെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ല. അതായത് തേർഡ് പാർട്ടി റിലീസ് ചെയ്തിട്ട് പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റില്ല. ഇപ്പോൾ നെക്സ്റ്റ് ആഴ്ച നോക്കുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമോ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ട് അവരുടെ വൈഫിനെ അവരുടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് വരാൻ പറ്റത്തില്ല. ഇനി പറ്റുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ family family ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്ന സിറ്റുവേഷൻ, കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷൻ അല്ലെങ്കിൽ നമ്മുടെ ഈ കരിയർ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ വേണമെങ്കിൽ നമുക്ക് തേർഡ് പാർട്ടി റിലീസാവാൻ എളുപ്പമാണ്. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ ആക്ഷൻ പോലെ ഇരിക്കും നിങ്ങളുടെ മാരേജ്. ആ ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മാരേജ് ഉറപ്പായിട്ടും നടക്കും. ഇനി അതല്ല, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്, നിങ്ങൾക്കൊരു പ്രയോറിറ്റി അവർ തരുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഫ്ലേർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, അയ്യോ എൻ്റെ പേഴ്സൺ എപ്പോഴാണ് എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക. പക്ഷേ അവർ നിങ്ങളെ ഫ്ലേർട്ട് ചെയ്യാനുള്ള ആ ഒരു എനർജിയിലാണ്. അവർ നിങ്ങളിൽ നിന്നും സുഖം കണ്ടെത്തുന്നു, തേർഡ് പാർട്ടിയിൽ നിന്നും സുഖം കണ്ടെത്തുന്നു. പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിന് അവർ ഒരു ഉത്തരവും തരുന്നില്ല, ക്ലാരിറ്റിയും തരുന്നില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, പേഴ്സണൽ റീഡിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇപ്പോൾ നോക്കുകയാണ് എങ്കിൽ ഇവർ ഇപ്പോൾ ആരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, സ്വന്തം കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. കൺഫ്യൂഷനിലാണ് ഇവർ, ആർക്ക് പ്രയോറിറ്റി കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ. പിന്നെ ഇവർ ഒട്ടും തന്നെ ഡെഡിക്കേഷനും ആയിട്ടല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചോ തേർഡ് പാർട്ടിയെക്കുറിച്ചോ ഒന്നും ഇവർ ചിന്തിക്കുന്നില്ല. സെൽഫിഷ് ആയിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നിങ്ങൾക്ക് വേണ്ടി ഇവർ എത്രത്തോളം സീരിയസ് ആണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുമായിട്ട് ഇവരുടെ ഭാഗ്യം കണക്റ്റ് ആയിട്ടുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് തന്നെ ഇവർക്ക് വേണ്ടിയാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ ഒന്നാവുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്കിടയിൽ ഒത്തിരി അകൽച്ചയുണ്ട്, സെപ്പറേഷനാണ് നിങ്ങൾ തമ്മിൽ. ഒന്നുകിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും, അല്ല എങ്കിൽ അവർ ഒറ്റയ്ക്കായിരിക്കും, അങ്ങനെയുള്ള സിറ്റുവേഷൻ. പക്ഷേ ഇവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഇമോഷൻസ് ഭയങ്കര ഹൈ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. ഇവരുടെ നിങ്ങളുടെ കൂടെ ഒരു കുടുംബം ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് മുന്നോട്ടുള്ള ജീവിതം നിങ്ങളുടെ കൂടെ ആവണം. ഒരു ഡിസിഷനോട് കൂടി മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ഇവർ ആഗ്രഹിക്കുന്നുള്ളൂ. ഇവരുടെ ഇൻഡ്യൂഷൻ ഇവരോട് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ മോശം സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, പക്ഷെ വരാൻ പോകുന്ന സമയം നിങ്ങൾ ഇവർ ഒന്നായിരിക്കുമെന്നാണ് ഇവരുടെ ഇൻഡ്യൂഷൻ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ലോങ് കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇവിടെ തേർഡ് പാർട്ടി ഭയങ്കര സ്ട്രോങ്ങും ഭയങ്കര, അതായത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന ഒരു ആളാണ് എങ്കിൽ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോവാൻ മൂന്ന് മാസം വരെ എടുത്തേക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ആ ഒരു സ്ട്രോങ്നെസ് അനുസരിച്ചിരിക്കും. ചില ആൾക്കാർക്ക് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തേർഡ് പാർട്ടി റിലീസായി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വരാൻ പോകുന്ന മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ കോള് ലഭിക്കുന്നതായിട്ട്, മെസ്സേജ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ സംസാരിക്കും. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫിൽ പേരൻസ് ആണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ട്രഡീഷണലും തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.